ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ പൊതുവേ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയായത്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ മുഴുവനായിട്ടുള്ള മാങ്ങ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാങ്ങേൻ്റെ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണിത്. ചോറിന് നമ്മൾക്ക് വേറെ ഒരു കറിയും ഇല്ലെങ്കിൽ ഈ ഒരു കറി മാത്രം മതി. അപ്പം നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെ എടുക്കണം. ഞാൻ എടുത്ത മാങ്ങ നല്ലൊരു മധുരത്തോടു കൂടെ ലൈറ്റൊരു പുളിപ്പില്ല വിധത്തിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ രണ്ട് മാങ്ങ എടുത്തിന് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മീഡിയം പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് വെള്ളം, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു ജാറിലേക്ക് 1 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക്, 6 ചെറിയുള്ളി, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ നല്ല ജീരകം, അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതുപോലെ ഇതിലേക്ക് ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. വറ്റൽമുളകൊന്നും നമ്മളിങ്ങനെ ചുട്ടെടുക്കൂലേ, കനലിൽ ചുട്ടെടുത്തിട്ട് ആ ഒരു വിധത്തിലാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ മാങ്ങ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞ് പോകാൻ പാടില്ല. മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളോട് കൂടെ തന്നെ ഉണ്ടാവണം, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. ആ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഞാനിതിപ്പോൾ ചെറിയ കഷ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം മാങ്ങയിൽ നല്ലൊരു മധുരമുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ശർക്കര ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർത്ത് ലൂസാക്കി അങ്ങനെ എടുക്കാൻ പാടില്ല. കുറച്ചൊരു മീഡിയം കട്ടിയിലാണ് ഈ ഒരു മാങ്ങാക്കറി റെഡിയാക്കി എടുക്കേണ്ടത്. പരപ്പ് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് തൈര് ചേർക്കുന്നത്. 1 കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈരാണ് ചേർത്തിന്. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് വേണം. അതുപോലെ അധികം പുളി പാടില്ല, ലൈറ്റൊരു പുളിപ്പോട് കൂടിയിട്ടില്ല അങ്ങനത്തെ തൈരാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടെ ചിലപ്പോൾ തൈര് ചേർക്കുമ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് തൈര് ചേർത്തിന്. തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് താളിച്ച് ചേർക്കുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ 10 ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്തിട്ട് ലൈറ്റൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറിൽ വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇത് രണ്ടും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നതിന് ശേഷം ചൂടോടുകൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിയിൽ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മൂടി വെക്കണം. അരമണിക്കൂർ മൂടി വെച്ചതിന് ശേഷം മാത്രമാണ് സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ചൂടോടുകൂടെ സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് പിടിച്ച് വരില്ല. കുറച്ച് ടൈം എടുത്തിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു കറിയാണ്. നമ്മൾക്ക് ചോറിന് വേറെ മെയിൻ കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതി. കുറച്ച് കൂടുതൽ കറി ഒഴിച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മധുരമെല്ലാം നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ബാലൻസ് ചെയ്യുക വേണ്ടത്. അപ്പോൾ നല്ലൊരു മധുരവും പുളിപ്പും അതുപോലെ എരിവെല്ലാം ചേർന്നിട്ടുള്ള ഒരു മാങ്ങാക്കറിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.